സംസ്ഥാനത്തെ രണ്ടാമത്തെ ഹജ്ജ് ഹൗസ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിർമ്മിക്കാൻ നടപടി തുടങ്ങിയതായി മന്ത്രി വി അബ്ദുറഹ്മാൻ. ഇതിനുള്ള ഭൂമി വിമാനത്താവള കമ്പനിയായ കിയാൽ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂർ വിമാനത്താവളത്തിൽ ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് ഹൌസിന് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ഹജ്ജ് ഹൌസ് യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കണ്ണൂർ വിമാനത്താവളത്തിൽ ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കണ്ണൂരിൽ നമുക്ക് ഹജ്ജ് കമ്മിറ്റിയുടെ പ്രത്യേക മേൽനോട്ടത്തിൽ പുതിയ ഹജ്ജ് ഹൗസ് നിർമ്മിക്കാനുള്ള ശ്രമം സർക്കാർ നടത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഭൂമി നൽകാമെന്ന് കണ്ണൂർ എയർപോർട്ടിന്റെ മാനേജിംഗ് കമ്മിറ്റി, സി ആറിന്റെ കമ്മിറ്റി തത്വത്തിൽ അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം അടുത്ത ദിവസങ്ങളിൽ അറിയിച്ചാൽ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അടുത്ത തവണയോടുകൂടി പുതിയ ഹജ്ജ് ഹൗസ്, കേരളത്തിന്റെ രണ്ടാമത്തെ ഹജ്ജ് ഹൗസ് കണ്ണൂരിൽ നമുക്ക് ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ ആരംഭിക്കാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് ഈ കാര്യങ്ങൾ നേരിട്ട് മേൽനോട്ടം വഹിക്കുന്നത്. ഒരു ഹജ്ജ് കമ്മിറ്റിയുടെ മന്ത്രി എന്നുള്ള നിലയിൽ, ചാർജുള്ള മന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഈ ഫയലുള്ളത്. അദ്ദേഹം ഈ ഹജ്ജ് ഉദ്ഘാടനം കഴിയുന്ന സീസണിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് നൽകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
യാത്രാരേഖകളുടെ വിതരണോദ്ഘാടനം കണ്ണൂർ തയ്യിൽ സ്വദേശി മുസ്തഫ ഹാജിക്ക് നൽകി മന്ത്രി നിർവഹിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി chairman P T A Rahim M L A, ജില്ലാ പഞ്ചായത്ത് president P P Divya, Kannur corporation mayor Muslih Madathil, നഗരസഭാ chairman N Shajith, KIAL M D C Dinesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.